നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയത് ഞായറാഴ്ച കഴിഞ്ഞു തിങ്കളാഴ്ച നീസാൻ 10 തുടങ്ങുന്നതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നീസാൻ 10-ൻ്റെ പ്രത്യേകത ആരംഭത്തിലെ ആ വാക്യം ഒന്ന് വായിച്ചിട്ട് ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോകാം. പുറപ്പാട് 12:3, ഇസ്രയേൽ സമൂഹത്തോട് മുഴുവൻ പറയുവിൻ, ഈ മാസം 10-ാം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം, ഒരു വീടിന് ഒരു ആട്ടിൻകുട്ടി വീതം. ഇതിൻ്റെ ഓരോ വാക്കുകളെക്കുറിച്ച് നമുക്ക് ഒത്തിരി ധ്യാനിക്കാനുണ്ട്. പക്ഷേ ഞാനതിനകത്ത് ഒരൊറ്റ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നത് അതിതാണ്. ഈ മാസം 10-ാം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം. ഇതിൻ്റെ ഒരു കീ വേർഡാണ്. ഓരോ കുടുംബത്തലവനും ഒരാട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം. ഇനി നമ്മൾ അതിനെ റിലേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈശോ ഈ ദിവസങ്ങളിലൊക്കെ താമസിക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയാം, ബഥനിയിലാണ്. രാവിലെ പതിവ് പോലെ ബഥനിയിൽ നിന്ന് ഈശോ ജെറൂസലേമിലേക്ക് വരും. ചുരുങ്ങിയ ദൂരമേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു, 3 കിലോമീറ്ററിനടുത്ത ദൂരമേ ഉള്ളൂ. വളരെ ലിഷേർലി ആയിട്ട് അവർ വരുന്നു. ഈശോ വരുന്നത് ഏത് വീട്ടിൽ നിന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈശോ വരുന്നത് മർത്തായുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. മർത്തായെ നമുക്കറിയാം പെർഫെക്റ്റ് ഹോസ്റ്റാണ്. അപ്പോൾ ഈശോയ്ക്ക് വയറ് നിറച്ച് വൈകുന്നേരം എന്തായാലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും. നല്ല വയറ് ഫുള്ളായിട്ടാണ് ഈശോ വരുന്നത്. അങ്ങനെ വരുന്ന ഈശോ പ്രഭാതത്തിൽ വരുമ്പോൾ വിശന്നു എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും. പക്ഷെ അത്ഭുതത്തിന് അവകാശമില്ല. നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും. തലേ ദിവസം വൈകുന്നേരം കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം വേണ്ടാന്നല്ല, കൂടുതൽ വിശക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈശോയ്ക്ക് വിശന്നത്. തലേ ദിവസം ഉപവാസമായിരുന്നെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അത്ര വിശക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് ഒരു അത്തിമരം കാണുന്നു. അതിൽ നിറയെ ഇലകളുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട് ഈശോ ചെന്നു. ഇതൊക്കെ ഒരു വലിയ വളരെ വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് ഈ ഒരൊറ്റ വിഷയത്തെക്കുറിച്ച് 1.5 മണിക്കൂർ നമ്മൾ ക്ലാസ് എടുക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമുക്ക് വേറൊരു ദിവസം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പഠിപ്പിക്കാം. കാരണം അത് നമുക്ക് ഒത്തിരി ധ്യാനിക്കേണ്ട, ഈശോയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് തെറ്റിദ്ധരിച്ചിട്ടുള്ളത് മാറേണ്ട ഒരു വിശ്രന്ത ഭാഗമാണത്. അപ്പോൾ ഏതായാലും ഈശോ ഈ അത്തിമരത്തെ ശപിക്കുന്നു എന്ന് പറയുന്ന ആ ഭാഗം നിങ്ങളുടെ മനസ്സിലേക്കുണ്ട്. ഈ ഒരൊറ്റ കാര്യം നമ്മളിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇന്ന് ചിന്തിക്കുന്നില്ല. പെട്ടെന്ന് നമ്മൾ ഇങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ശപിക്കാനുണ്ടായ വളരെ കൃത്യമായ കാരണങ്ങളുണ്ട്, അതിലേക്ക് നമ്മളിന്ന് പോകുന്നില്ല. അത്തിമരത്തെ ശപിക്കാനുണ്ടായ കാരണം നമ്മൾ ആ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇലകൾ മാത്രമേ ഉള്ളൂ, ഫലങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ ഇമേജിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിലെ ഇസ്രായേൽ സമൂഹത്തിൻ്റെയോ ഇസ്രായേൽ പുരോഹിത വർഗത്തിൻ്റെയോ ഒരു പ്രതിച്ഛായയാണ് ഈ അത്തിമരം എന്ന് പറയാം. കാഴ്ചയിൽ അവരെ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങളെ പോലെ മനോഹരമാണ്, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ചീഞ്ഞളിഞ്ഞാണിരിക്കുന്നത്. ഈ ഒരു ചിന്ത ഇനി ഈ ദിവസം മുഴുവനുള്ള, നമ്മൾ കുറേ എക്സാമ്പിൾസ് കാണാൻ പോകും, അവിടെ മുഴുവൻ കാണാൻ പോകുന്ന ഇതാണ്, പ്രതീക്ഷിക്കുന്നത് കിട്ടാതെ പോവുക.
പ്രതീക്ഷിച്ചതിന് അത്രയും പ്രൊഡ്യൂസ് ചെയ്യാൻ നൽകപ്പെട്ടവർക്ക് സാധിക്കാതെ പോവുക. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന മോട്ടീഫ്. മോട്ടീഫ് എന്ന് പറഞ്ഞാൽ ഈ ഒരേ സംഗതി തന്നെ വീണ്ടും വീണ്ടും ഒരു സാഹിത്യ രചനയിലൊക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ ഉയർന്നുയർന്നു വരുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക പദമാണ് മോട്ടീഫ്. അതിന് സങ്കേതം എന്നൊക്കെ മലയാളത്തിൽ പറയുന്നത്. സങ്കേതം എന്നുള്ള അഭയം എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ഇമേജറി ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നത്, അതാണ് മോട്ടീഫ് എന്ന് പറയുന്നത്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം മതം അനുഷ്ഠാനപരമായിട്ട് മാറി, വെറും ചടങ്ങുകൾ മാത്രം. ഈ ചടങ്ങുകളിൽ ഒരല്പം പോലും വെള്ളം ചേർക്കുകയില്ല, ചടങ്ങുകൾക്കൊരു ചെറിയ മാറ്റം പോലും വരാൻ സമ്മതിക്കില്ല. എന്തിനാ ചടങ്ങെന്നറിയില്ല, പക്ഷെ ആ ചടങ്ങുകൾ കൃത്യമായിട്ട് അവരനുഷ്ഠിക്കും. ഇന്നലെ നമ്മൾ കണ്ടത് അതാണല്ലോ. എല്ലാ ചടങ്ങുകൾക്കും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അത് യേശുക്രിസ്തു വരുന്ന സമയത്ത് പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള ചടങ്ങുകളായിരുന്നു അത്. പക്ഷേ ഈ ചടങ്ങുകൾ ആയിരക്കണക്കിന് വർഷം നൂറുകണക്കിന് തവണ ചെയ്ത പുരോഹിതന്മാർക്ക് പോലും അവയുടെ പൂർത്തീകരണമായിട്ട് യേശുക്രിസ്തു വന്നപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പൊ ഈ ചടങ്ങുകളൊന്നും അവരുടെ ഉള്ളിലേക്ക് കടന്നിരുന്നില്ല എന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്, അല്ലേ? അപ്പൊ പശ്ചാത്താപമില്ലാത്ത, വിശ്വാസമില്ലാത്ത, ആചാരപരം മാത്രമായിട്ടുള്ള ചടങ്ങുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇസ്രയേൽ ജനത്തിന്റെ അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെ പ്രതീകമാണ് ഈ അത്തിമരം. അപ്പൊ ഈ അത്തിമരത്തെ ശപിക്കുക എന്ന് പറയുമ്പോൾ അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നൊരു വാക്യമാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പിന്നീട് ഒരു ദിവസം ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഞാൻ വിശദീകരിച്ചോളാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അന്നത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവൻ അത്തിമരത്തെ ശപിക്കുകയല്ല ചെയ്തത്. ഈ അത്തിമരത്തിൻ്റെ ഈ ജീവിത രീതി, ഈ അത്തിമരത്തിൻ്റെ ഈ സ്വഭാവ വിശേഷം കാരണം അതിന് ഇനി ഉണ്ടാകാൻ പോകുന്ന അനിവാര്യമായ അതിൻ്റെ വിധി അതവൻ മുൻകൂട്ടി പറഞ്ഞതാണ്. അവൻ്റെ പറച്ചിലായതുകൊണ്ട് ആ വിധി വളരെ പെട്ടെന്ന് സംഭവിച്ചു എന്ന് മാത്രം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഈശോ പറയുന്നുണ്ട് ഒരു സമയത്ത്, ഇതാ ഈ മനോഹര ദേവാലയം കണ്ടില്ലേ, പണി തീർക്കാൻ വേണ്ടി ഇത്ര 83 വർഷമെടുത്തു ഈ ദേവാലയം പണി തീർക്കാൻ വേണ്ടി. ഈശോ ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള ജെറുസലേം ദേവാലയം 83 വർഷം പണിയെടുത്തുണ്ടാക്കിയ ദേവാലയം, ലോകത്തിലെ ഏറ്റവും വിശാലമായ സമുച്ചയത്തിലുണ്ടാക്കിയ ദേവാലയം. ആ ദേവാലയം ഈശോ പറഞ്ഞു കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. വെറും 6 വർഷമാണ് പൂർണ്ണമായിട്ടും നിൽക്കാൻ ആ ദേവാലയത്തിന് വിധിയുണ്ടായത്. ഈശോ തീർച്ചയായും സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യത്തെ മുൻകൂട്ടി പ്രവചിച്ചു. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ ഈ അത്തിമരത്തിന്റെ കാര്യത്തിൽ. അത് നമുക്ക് പിന്നീട് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോകാതിരിക്കാൻ പറ്റിയല്ല. മർക്കോസും മത്തായിയും അത്തിമരത്തെ ശപിക്കുന്ന ഭാഗം പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ അതില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ലൂക്കായുടെ സുവിശേഷത്തിൽ അത്തിമരത്തെ ശപിക്കുന്നില്ല. എന്തായിരുന്നു കാരണമെന്നറിയാമോ? ലൂക്ക ഓൾറെഡി അത്തിമരത്തിന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മറ്റു സുവിശേഷകന്മാർ പറയാത്തത്. ഒരു കൃഷിക്കാരന് അത്തിമരം നട്ടു വളർത്തി, അവൻ എല്ലാ വർഷവും ഫലമുണ്ടോ എന്ന് നോക്കാനായിട്ട് വരും. അത്തിമരത്തിൽ ഇലകളല്ലാതെ ഫലമൊന്നും കണ്ടില്ല. ശരിക്ക് ഈ ഉപമയോട് ചേർത്ത് വായിക്കേണ്ടത് ഈ ഉപമയുടെ ഒന്നാം ഭാഗമാണ്.
അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് വെട്ടിക്കളയാൻ പറഞ്ഞപ്പോ കൃഷിക്കാരൻ ഉടമസ്ഥനോട് പറഞ്ഞു, യജമാനനോട് പറഞ്ഞു, യജമാനെ, ഒരു വർഷം കൂടെ ഞാൻ വളമിടട്ടെ. ഒരു വർഷം കഴിഞ്ഞു. ഇനി അത്തിമരത്തിന് ഒരു വിധിയേ ഉള്ളൂ, അത് കടയ്ക്കൽ കോടാലി വയ്ക്കപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് ലൂക്കാസ് സുവിശേഷകൻ ഇതെന്തിനാ വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ ഈ ഉപമ എഴുതുന്നത്, ഈ കാര്യം എഴുതുന്നത് എന്ന് ആലോചിച്ചിട്ട് ലൂക്കാസ് സുവിശേഷകൻ ഇത് എഴുതിയിട്ടുമില്ല. ആ അർത്ഥത്തിലാണ് നമ്മളതിനെ കാണേണ്ടത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാചകം ഞാൻ ഇപ്പൊ പറയാം. മിശിഹായെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത്. ഇന്നലെ മുഴുവൻ നമ്മൾ കണ്ടത് അതാണല്ലോ. മിശിഹായെ തിരിച്ചറിഞ്ഞില്ല. നസ്രത്തിൽ നിന്നുള്ള ഈശോയെ അവർക്കറിയാം, പക്ഷേ അവൻ മിശിഹായാണ് എന്ന് തിരിച്ചറിഞ്ഞില്ല. ഇതാണ് പ്രധാനമായ പ്രശ്നം. ലൂക്ക 19:42 നമ്മൾ ഇന്നലെ കണ്ടു. ഒലിവുമലയുടെ മുകളിൽ നിന്ന് താഴെ ജെറൂസലേമിനെ കണ്ടുകൊണ്ട് വലിയ സങ്കടത്തിൽ ഈശോ പറയുകയാണ്, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസങ്ങളിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളാണ് രക്ഷപ്പെടാനുള്ള. എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. ഒട്ടനെ വരാൻ പോവുകയാണ് റോമാക്കാർ വന്നു കഴിയുമ്പോൾ. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ഇതൊരു വളരെ പ്രധാനപ്പെട്ട വാക്കാണ്, സന്ദർശന ദിനം. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ഇനി തുടർച്ചയായിട്ട് നമ്മൾ 6 ഉപമകളാണ് കാണാൻ പോകുന്നത് വിശുദ്ധഗ്രന്ഥത്തിൽ. നിങ്ങൾ വായിച്ചല്ലോ ആ ഭാഗങ്ങൾ. 6 ഉപമകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട്. ഈ 6 ഉപമകളുടെയും സന്ദേശം, പ്രധാന സന്ദേശം ഇതാണ്: നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് യജമാനൻ വരുന്നു. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരൻ കടന്നു വരുന്നു. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് താലന്തുകളുടെ കണക്ക് ചോദിക്കുന്നു. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ആകസ്മികമായിട്ട് സംഭവിക്കുന്നതല്ല ഇത്. ഇതാ ഈശോ മരിക്കാൻ പോകുന്ന സമയമല്ലേ, വളരെ ചുരുങ്ങിയ നിമിഷങ്ങളെ ഇനിയുള്ളൂ. പക്ഷേ ആ നിമിഷങ്ങളിൽ കർത്താവ് നൽകുന്ന ഒരൊറ്റ സന്ദേശമാണ്, നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. അനേകം ദാസന്മാരെ അയച്ചു, അവരെ എല്ലാം കൊന്നുകളഞ്ഞു. ഈശോ പറഞ്ഞു അതെല്ലാം പ്രവാചകന്മാരായിരുന്നു. അവസാനം പുത്രനെ അയച്ചു, അവനെയും അവർ കൊന്നുകളഞ്ഞു. അത് 2 ദിവസം കഴിയുമ്പോൾ നടക്കാൻ പോവുകയാണ്. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. പുത്രൻ നിന്നെ സന്ദർശിച്ച സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ, 22-ാമത്തെ അധ്യായത്തില് വിവാഹ വിരുന്നിന്റെ ഉപമ. നമുക്കറിയാം എന്താണ് അതെന്ന്. എത്ര മനോഹരമായ ഒരു സങ്കല്പമാണെന്നറിയാമോ അത്? വിവാഹ വിരുന്നിന്റെ ഉപമ. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. വരൻ വരുന്ന, ആരാണ് വരൻ നമുക്കറിയാം, ക്രിസ്തുവാണ് വരൻ. സന്ദർശന ദിനം നീ അറിഞ്ഞില്ല.
തൊട്ടടുത്ത 24-ാം അധ്യായം, സദാ ജാഗരൂകരായിരിക്കുവിൻ, പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. സേവകന്മാരുടെ കാര്യമേൽപ്പിച്ച കാര്യസ്ഥന്റെ കാര്യമായി പറയുന്നത്. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് സന്ദർശന ദിനമുണ്ടായത് അവൻ അറിഞ്ഞില്ല. പിന്നെ 10 കന്യകമാരുടെ ഉപമ, സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. താലന്തുകളുടെ ഉപമ, പെട്ടെന്ന് തിരിച്ചു വന്നു, 10 കൊടുത്തവന് 10 ചോദിച്ചു, 5 കൊടുത്തവനോട് 5 കൂടെ ചോദിച്ചു, 1 കൊടുത്തവൻ സന്ദർശന ദിനം അവൻ അറിഞ്ഞില്ല, അവനോട് കണക്ക് ചോദിക്കുന്നു. ഇനി ഏറ്റവും അവസാനത്തെ വിധി, 25-ാം വാക്യത്തിൽ 3 ഉപമകളാ ഒന്നിനു പുറകെ ഒന്നായിട്ട് പറയുന്നത്. എല്ലാത്തിൻ്റെയും തീം ഒന്ന് തന്നെ. അവസാനത്തെ വിധി, ഇടയൻ ആടുകളെ തമ്മിൽ വേർതിരിക്കുന്നത് പോലെ, ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ഇതുവരെ ഉണ്ടായിരുന്ന ഈശോയുടെ ടോൺ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായമായപ്പോഴേക്കും മാറുകയാണ്. ഇനി ഇസ്രയേലിന് രക്ഷയില്ല എന്നുള്ള കാര്യം തീർച്ചയായിരിക്കുന്നു. ഇനി അവൻ വരുന്നത് വിധിയാളനായിട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായ സന്ദേശം നൽകുകയാണ്. കരുണ വർഷിക്കാനായി വന്നവന്റെ കരുണ സ്വീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകാതിരുന്നപ്പോൾ ഇനി കരുണയ്ക്കിവിടെ സ്ഥാനമില്ല, ഇനി വിധി പറയേണ്ട സമയമായി എന്ന് കർത്താവ് പറയുകയാണ്. ഈ ഇസ്രയേൽ നിന്നുള്ള ആ പേര് മാറ്റിയിട്ട് നമ്മുടെ പേരെഴുതി വെക്കണം കേട്ടോ അവിടെ. എന്നിട്ടാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് കരുണ ലഭിക്കാൻ എനിക്ക് അർഹതയുണ്ടോ എന്നുള്ള കാര്യം. ഈ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടതാണ്. എപ്പോഴാണ് നമ്മുടെ സന്ദർശന ദിനം എന്ന് നമുക്കറിയില്ല. നിന്റെ സന്ദർശന ദിനം നീ അറിയാതിരുന്നത് കൊണ്ട്, നീ ഒരുക്കമില്ലാത്തവനായിരുന്നത് കൊണ്ട്, നീ താലന്ത് വർദ്ധിപ്പിക്കാതിരുന്നത് കൊണ്ട്, നിന്റെ വിളക്കിൽ എണ്ണയില്ലാതിരുന്നത് കൊണ്ട്, അതുകൊണ്ട് ദേവാലയ ശുദ്ധീകരണം. ഇതാണ് ദേവാലയ ശുദ്ധീകരണത്തിന്റെ സാങ്കത്യം. ദേവാലയത്തിൽ അവൻ വന്നു. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, പെരീബ്ലെപ്പോ വളരെ ശ്രദ്ധയോടെ ദേവാലയം മുഴുവൻ പരിശോധിച്ചു. ദേവാലയം എന്ന് പറയുമ്പോൾ ആ ബിൽഡിംഗ് മാത്രമല്ല, നമുക്കറിയാം സിയോൻ, ഇസ്രയേലിനെ അവൻ പരിശോധിച്ചു. പണ്ട് ബൽഷാസർ രാജാവിന്റെ പറഞ്ഞ മനെ മനെ തക്കേൽ പറേസ് എന്ന് പറഞ്ഞതുപോലെ കുറവുണ്ട് എന്ന് കണ്ടെത്തി. ലൂക്കാ 19:45. അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. മർക്കോസ് 11:15-18. എൻ്റെ ഭവനം എല്ലാ ജനങ്ങൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ? നിങ്ങളതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ജെറുസലേം ദേവാലയത്തിന് 4 അങ്കണങ്ങളാണുള്ളത്. അതിൻ്റെ ഏറ്റവും പുറത്തെ ഏറ്റവും വിശാലമായ അങ്കണം പുറജാതികളുടെ അങ്കണം എന്നാണ് പറയുന്നത്. അതായത് യഹൂദ വിശ്വാസികളല്ലാത്തവരും എന്നാൽ യഹോവയിൽ വിശ്വാസമുള്ളവരുമായിട്ടുള്ള ആൾക്കാർക്ക് ദൈവത്തെ ആരാധിക്കാനായിട്ട് വരുമ്പോൾ ഈ പുറത്തെ അങ്കണം വരെ മാത്രമേ അവർക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ സ്ത്രീകളുടെ അങ്കണമുണ്ട്, അവിടെ യഹൂദ സ്ത്രീകൾക്ക് കടക്കാം, അവർക്ക് അവിടം വരെയേ പോകത്തുള്ളൂ. അതിനുള്ളിൽ വിശ്വാസികളുടെ അങ്കണമുണ്ട്, അവിടെ യഹൂദ പുരുഷന്മാർക്ക് കടക്കാം, യഹൂദ സ്ത്രീകൾക്ക് കടക്കത്തില്ല. അതിനെ വിശ്വാസികളുടെ അങ്കണം എന്നാണ് വിളിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, സ്ത്രീകൾക്ക് കയറിച്ചെല്ലാൻ മേലാത്ത സ്ഥലത്തെ വിശ്വാസികളുടെ അങ്കണം എന്ന് വിളിക്കണ്ടേ?
അതിൻ്റെയും ഉള്ളിൽ വിശുദ്ധ സ്ഥലം, അതിൻ്റെ ഉള്ളിൽ അതിവിശുദ്ധ സ്ഥലം. ഈ കച്ചവടം നടക്കുന്ന എവിടെയാണെന്നറിയാമോ? പുറജാതികളുടെ അങ്കണത്തിലാണ്. ഈ കച്ചവടം നടക്കാനുള്ള ഒരു സാങ്കത്യമുണ്ട്, അത് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു തരാം. റോമാക്കാരുടെ കീഴിലാണല്ലോ ഈ രാജ്യം മുഴുവൻ. റോമാക്കാരുടെ നാണയം ദനാറിയസ് എന്നാ പറയുന്നത്. ദനാറ ദനാറ എന്നൊക്കെ പറയുന്നത് ഡെനാറിയസ് എന്ന് പറയുന്ന നാണയമാണ് റോമാക്കാരുടെ നാണയം. ഈ നാണയം പുറമേ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം, പക്ഷേ ദേവാലയത്തിൽ കാണിക്കയിടാനോ പൂജ നടത്താനോ പറ്റിയല്ല. വളരെ രസകരമാണ് അതിൻ്റെ ന്യായം പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ നാണയത്തിൻ്റെ ഒരു വശത്ത് റോമാ ചക്രവർത്തിയുടെ പടം ഉണ്ടാവും, മറുവശത്ത് ദൈവമായ റോമാ ചക്രവർത്തി എന്നർത്ഥം വരുന്ന രേഖപ്പെടുത്തലുമുണ്ട്. അപ്പൊ നമുക്കറിയാലോ, യഹൂദർക്ക് യഹോവയില്ലാതെ വേറെ ദൈവമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നേർച്ചയിടാനും പറ്റിയല്ല. അപ്പൊ എന്താ ചെയ്യുക? പുരോഹിതന്മാർ നല്ല ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു മണി എക്സ്ചേഞ്ച് വെച്ചിട്ടുണ്ട്. ഈ വരുന്ന ആൾക്കാരെല്ലാം ഈ ദനാറിയസ് കൊണ്ടുപോയി അവിടെ കൊടുക്കുന്നു. ഒരു ഫീസ് മേടിച്ചിട്ട് അവരാ ദനാറിയസ് മേടിച്ച് ദേവാലയത്തിൽ തന്നെ വെച്ചിട്ട് അവിടെ നിന്ന് ടൈറിയൻ ഷെക്കൽ എന്ന് പറയുന്ന ഫിനീഷ്യക്കാരുണ്ടാക്കുന്ന വെള്ളി കൊണ്ടുണ്ടാക്കിയ 94% വെള്ളിയുള്ള, പ്യുവർ വെള്ളിയുള്ള ഒരു നാണയം തിരിച്ചു കൊടുക്കും. ആ നാണയം മേടിച്ച് ദേവാലയത്തിലിടാം, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഓർക്കും ഈ ടൈറിയൻ ഷെക്കലില് ദേവന്മാരുടെ പടങ്ങളൊന്നുമില്ല എന്ന്. ഉണ്ട്, ഹെർക്കുലീസ് ദേവന്റെ പടമുണ്ട് അതേല്. പക്ഷെ അപ്പൊ പുരോഹിതന്മാരൊരു ന്യായം കണ്ടെത്തി. എന്താണെന്നറിയാമോ? ഇത് 94% ശുദ്ധമായതുകൊണ്ട് പുറജാതികളുടെ ദൈവത്തിന്റെ അശുദ്ധി അതില്ലാതെയാക്കും എന്ന് പറഞ്ഞു. പുരോഹിതന്മാർ നോക്കിയാൽ എല്ലാത്തിനും ന്യായമുണ്ട്. അങ്ങനെ ആ നാണയം മേടിച്ച് അവരിടുന്നു. ഇതിനകത്തെ ലാഭം എന്താ? ഈ മണി എക്സ്ചേഞ്ച് ഫീസ്. സദുക്കായർ എന്ന് പറയുന്ന വിഭാഗമാണ് ആ കാലഘട്ടത്തിലെ പ്രധാന പുരോഹിതന്മാരൊക്കെ. അവർ നല്ല ബാങ്കേഴ്സാണ്. അവർ വലിയ വിശ്വാസമുള്ളവരൊന്നുമല്ല. പുനർജന്മത്തിൽ പോലും അവർക്ക് വിശ്വാസമില്ല, മാലാഖമാരെ പോലും അവർക്ക് വിശ്വാസമില്ല. അങ്ങനെയുള്ളൊരു വിഭാഗം. പക്ഷെ പ്രധാന പുരോഹിതന്മാരൊക്കെ അവരാ. അപ്പൊ ഈ മണി എക്സ്ചേഞ്ച് മുഴുവൻ കൈകാര്യം ചെയ്യുന്ന അവരാണ്. ഈ ദുഷിച്ച സിസ്റ്റത്തെയാണ് ഈശോ ക്ലിയർ ചെയ്യുന്നത് അവിടെ. ഇത് ഒരു പ്രവചന പൂർത്തിയും കൂടിയാ. മലാക്കി 3:1-3, നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്നതുപോലെ ശുദ്ധീകരിക്കും. നിങ്ങളെ വിധിക്കാൻ ഞാൻ അടുത്തു വരും. സന്ദർശന ദിനം ഞാൻ അടുത്തു വരും. അപ്പൊ ശരിക്കും ഈശോ ചെയ്തത് ഇന്നലെ നമ്മൾ കണ്ടു. അവൻ ദേവാലയത്തിൽ വന്ന് എല്ലാം നടന്നു കണ്ടു, സൂക്ഷിച്ച് പെരീബ്ലേപ്പോ അതീവ ശ്രദ്ധയോടെ നോക്കി എന്നാ പറഞ്ഞത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വാക്കും വെറുതെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. വെറുതെ നോക്കിയെന്നല്ല, പെരീബ്ലേപ്പോ എന്ന വാക്കിന് ആ അർത്ഥം മാത്രമേ ഉള്ളൂ. അതീവ തീവ്ര ശ്രദ്ധയോടെ അവൻ പരിശോധിച്ചു, പുരോഹിതൻ രോഗം പരിശോധിക്കുന്നത് പോലെ. എന്നിട്ട് നീസാൻ മാസം 14-ാം തീയതിയുടെ തലേ ദിവസം, 14-ാം തീയതി ദിവസം എല്ലാ പണിയും കഴിയണം. 10-ാം തീയതിയാണ് ശുദ്ധീകരണം തുടങ്ങുക. 3 ദിവസത്തെ ശുദ്ധീകരണമാണ് ഭവനങ്ങളിലും ദേവാലയത്തിലും. പ്രധാന പുരോഹിതന്റെ നേതൃത്വത്തിൽ ദേവാലയം വിശുദ്ധീകരിക്കുന്ന ആ സമയം പ്രധാന പുരോഹിതനായ ഈശോ ദേവാലയം ശുദ്ധീകരിച്ച് അവിടെയുള്ള അശുദ്ധിയെ പുറത്താക്കി കളയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാ അതിൻ്റെ ആ സമയം, ആ സമയക്ലിപ്തത.
ദേവാലയ ശുദ്ധീകരണം യഥാർത്ഥത്തിലൊരു ആക്രമണ പ്രവൃത്തിയല്ല, അതൊരു വിശുദ്ധീകരണ പ്രവൃത്തിയാണ്. പരിശുദ്ധനായ പ്രധാന പുരോഹിതൻ തൻ്റെ ആത്യന്തിക ബലി അർപ്പിക്കാനായി ദേവാലയം വിശുദ്ധീകരിക്കുക. എല്ലാ വർഷവും ചെയ്യുന്നതാണ് പ്രധാന പുരോഹിതൻ ഇത്. പെസഹ കുഞ്ഞാടിനെ തിരഞ്ഞെടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഈ ദിവസമാണ് യഹൂദ ഭവനങ്ങളിലെ പിതാക്കന്മാര് അവര് കൊല്ലേണ്ട പെസഹ കുഞ്ഞാടിനെ തിരഞ്ഞെടുക്കുന്നത്. ഈ ദിവസം നീസാൻ മാസം 10-ാം തീയതി അതിനെ തെരഞ്ഞെടുത്തിട്ട് ഇനി 3 ദിവസം അതിനെ സൂക്ഷിക്കണം. അവിടെ 14-ാം തീയതിയല്ലേ കൊല്ലേണ്ടത്, നമുക്കറിയാമല്ലോ. ഈ 3 ദിവസം ഈ ആടിനെ സൂക്ഷിക്കണം. 12-ാം തീയതിയോ 13-ാം തീയതിയോ ആടിനെ മേടിച്ചാൽ പറ്റിയല്ല. ഈ ദിവസം തന്നെ ആടിനെ തിരഞ്ഞെടുക്കണം. 10-ാം തീയതി ഇസ്രയേൽ സമൂഹത്തോട് മുഴുവൻ പറയുവിൻ, ഈ മാസം 10-ാം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വെക്കണം. ഒരു വീടിന് ഒരു ആട്ടിൻകുട്ടി വീതം. ഓരോ കുടുംബത്തിൻ്റെയും പിതാവ് തെരഞ്ഞെടുക്കണം. ഇസ്രയേൽ ജനം ഈ കുഞ്ഞാടിനെ തെരയുന്ന സമയത്ത് യഥാർത്ഥ ഊനമറ്റ പെസഹാ കുഞ്ഞാട് ആലയത്തിലേക്ക് പ്രവേശിക്കുക. അതിൻ്റെ ആ ടൈമിംഗ് ഒന്ന് ആലോചിച്ച് നോക്കി. അതേ സമയം എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യഹോവയായ ദൈവം ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. കൃത്യമായും ഊനമറ്റ കുഞ്ഞാടായി ഈശോ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. അറുക്കപ്പെടേണ്ട കുഞ്ഞാടിനെ പുരോഹിതൻ പരിശോധിക്കുന്നത് പോലെ ഇനി 2 ദിവസങ്ങൾക്കുള്ളിൽ പുരോഹിതന്മാരെല്ലാവരോടും കൂടിയിരുന്നവനെ പരിശോധിക്കും. അവരവനെ തള്ളിക്കളയും. കർത്താവിനെ അവർ തള്ളിക്കളയും, അറുക്കപ്പെടേണ്ട കുഞ്ഞാടിനെ. ഫലമില്ലാത്ത അത്തിമരവും അഴിമതി നിറഞ്ഞ ദേവാലയ ഭരണവും പാപമോചനം നൽകാത്ത ആടുകളെയും കൈകാര്യം ചെയ്യുന്ന പുരോഹിതന്മാര് ഊനമറ്റ അറക്കപ്പെടേണ്ട യഥാർത്ഥ പെസഹ കുഞ്ഞാടിനെ തള്ളിക്കളയും. 6 ലക്ഷണങ്ങളാണ് ഹെബ്രായ ലേഖനകർത്താവ് പ്രധാന പുരോഹിതനും അവൻ അറക്കാൻ പോകുന്ന അഥവാ അവനായിത്തീരേണ്ട ആടിനും കൽപ്പിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനം 7:26, പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിനുമേൽ ഉയർത്തപ്പെട്ടവനുമായ പ്രധാന പുരോഹിതൻ നമുക്കുണ്ടാകുക എന്നത് ന്യായമായിരുന്നു. ഇതേ ലക്ഷണങ്ങളാണ് ആ പ്രധാന പുരോഹിതൻ തന്നെ ബലിയാടായിത്തീരുന്ന ആടിനും. വളരെ വിശദമായിട്ട് നമ്മൾ 2 ദിവസം സംസാരിച്ചതുകൊണ്ട് പുളിയില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അത് അടുത്തോണ്ടിരിക്കുകയാണ്. പുളിമാവ് ഭവനത്തിൽ നിന്ന് നീക്കി, ഇസ്രയേലിൽ നിന്നും നീക്കുന്ന ആ പുളിമാവ്, ആ അപ്പം എന്താണ്? യഹൂദ ഭവനങ്ങളിൽ നിന്നും പുളിമാവ് നീക്കുമ്പോൾ ദൈവമായ കർത്താവ് അവൻ്റെ ഭവനത്തിൽ നിന്നും പുളിമാവിനെ നീക്കിക്കളയുകയാണ്. അതാണ് ദേവാലയ ശുദ്ധീകരണം എന്ന് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഓരോ ലേയേഴ്സും ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
എനിക്ക് വളരെ സന്തോഷമുള്ളൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. അത് പറയുമ്പോൾ നിങ്ങൾ അഹങ്കാരമാണെന്ന് കരുതരുത്, അഹങ്കാരമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുൾട്ടൻ ജെ ഷീൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ 25 വർഷമായിട്ട് തുടർച്ചയായിട്ട് ദുഃഖ വെള്ളിയാഴ്ചകളിൽ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിപ്പിക്കാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. അതൊരു വലിയ സംഭവം, നിങ്ങൾക്കറിയാലോ, വലിയൊരു സംഭവമാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ഒരു 27 വർഷമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പീഡാനുഭവത്തെക്കുറിച്ച് ചിന്തിക്കാത്ത അല്ലെങ്കിൽ പ്രസംഗിക്കാത്ത ഒരു വെള്ളിയാഴ്ച ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഒരിക്കൽ പോലും കർത്താവ് അതിനെ മുട്ടുവരുത്തിയിട്ടില്ല. വലിയൊരു അനുഗ്രഹമാണ് അത്. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ 27 വർഷവും സംസാരിക്കേണ്ടതിന് മുമ്പ് മണിക്കൂറുകൾ ഞങ്ങൾ ഒരുങ്ങും. മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം ദിവസങ്ങളോളം ഒരുങ്ങും. 10-25 പ്രാവശ്യമായിട്ടും ദിവസങ്ങളോളം ഒരുങ്ങാതെ ഈ സെഷനുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത വലിയ അറിവിൻ്റെ വാതിലുകൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ പ്രാവശ്യവും തുറന്നു തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ പഠിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കാനായി മാറ്റിവെച്ചാലും തൊട്ടടുത്ത ദിവസം നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വിജ്ഞാനത്തിൻ്റെ വലിയൊരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. ഒരിക്കലും തീരാത്ത നീരുറവയാണത്, വലിയ കൃപയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ അടുത്ത വർഷം ഞാനും നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാൽ ഇതായിരിക്കില്ല എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയധികം ഉണ്ട്. കർത്താവ് ആയിരക്കണക്കിന് വർഷങ്ങൾ ഒരുക്കി വെച്ച മഹാത്ഭുതം നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാം എന്ന് ചിന്തിക്കാൻ പാടുണ്ടോ? നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അറക്കപ്പെടേണ്ട കുഞ്ഞാട് ദേവാലയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവനോടൊപ്പം മരിക്കുന്നവർ അവനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കും. റോമാലേഖനം 6:4-5, അവൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. ഞാൻ വളരെ വേഗം കടന്നു പോകാം. നമുക്ക് ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ച് ചിന്തിക്കേണ്ടതുകൊണ്ട് വളരെ പെട്ടെന്ന് കടന്നു പോവുകയാണ്. വൈകുന്നേരമായപ്പോൾ ഈശോ എന്താ ചെയ്തേ? ബഥാനിയയിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു വരുന്നു. സുവിശേഷകന്മാർ തമ്മിൽ ഈ ടൈമിങ്ങിൻ്റെ കാര്യത്തിലൊരു മാറ്റമുണ്ട്. അതൊക്കെ നമുക്ക് അത്തിമരത്തെക്കുറിച്ച് ഒരിക്കൽ ചിന്തിക്കുന്ന സമയത്ത് അത് ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു. ഒത്തിരി പേര് സജസ്റ്റ് ചെയ്തു, നമുക്കൊരു മാസത്തിലൊരു ദിവസം ഇതുപോലെ ഒന്ന് കൂടി ഓരോ വിഷയങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നത് നല്ല സജഷൻ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അത്തിമരത്തെക്കുറിച്ചൊക്കെ അപ്പം ചിന്തിക്കാമല്ലോ, നല്ലൊരു എല്ലാവർക്കും പറ്റുന്ന ഒരു ദിവസം കൂടിയിട്ടേ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ആ സമയത്ത് ഞാൻ വിശദീകരിച്ചോളാം. അത് സുവിശേഷകന്മാരെ ടൈമിങ്ങിന് മാറ്റമുണ്ട്. ഒരു ഇതിൽ അത്തിമരത്തെ ശപിക്കുന്ന അപ്പം തന്നെ അതിൻ്റെ ഫലം കാണുന്നു. മറ്റു സുവിശേഷകന്മാരിൽ ഒരു പിറ്റേ ദിവസമാണ് കാണുന്നത്. അപ്പോൾ ആ സുവിശേഷം അനുസരിച്ച് ഇന്നാണ്, അതായത് നമ്മൾ ഈ പറയുന്ന ഈ ദിവസമാണ് ഈ അത്തിമരത്തെ, ഉണങ്ങിയ അത്തിമരത്തെ നമ്മൾ കാണുന്നത്. അപ്പോൾ യേശോ ദേവാലയത്തിലെത്തി. ഇതുവരെ ഒരു പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടില്ലാത്ത രീതിയിലാണല്ലോ അവൻ പഠിപ്പിക്കുന്നത്. ഇതുവരെ എല്ലാ പ്രവാചകന്മാരും പറയുന്നു ദൈവമായ കർത്താവ് പറയുന്നു, അത് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് എന്നിട്ട് അങ്ങനെയൊന്നുമല്ല, ഞാൻ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ ഞാൻ കണ്ട കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു.
ഇതുവരെ ഇങ്ങനെ ഒരു സംസാരം ഇസ്രയേലിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. മോശ പോലും ഇങ്ങനെയല്ല പറഞ്ഞത്. മോശ കർത്താവിന്റെ സാന്നിധ്യമുണ്ടായപ്പോൾ നിലത്ത് കമിഴ്ന്ന് കിടക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇതാ ഒരുവൻ ആദ്യമായിട്ട് എഴുന്നേറ്റ് നിന്ന് പറയുന്നു, ഞാൻ സ്വർഗത്തിൽ എൻ്റെ പിതാവിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യഹൂദ പുരോഹിതന്മാരുടെ അവസ്ഥ എന്താണ് എന്ന്. പച്ചയ്ക്ക് പറയുക ഞാൻ ദൈവമാണ് എന്ന്. യഹൂദർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അവർ യേശുവിൻ്റെ അധികാരത്തെക്കുറിച്ച് സംശയമുണ്ടായി. മത്തായി 21:23. അവൻ ദേവാലയത്തിലെത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും അവനെ സമീപിച്ച് ചോദിച്ചു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ്? ഉപമകളിലൂടെ അവൻ മറുപടി പറയുകയാണ്. നിങ്ങൾ ഏതൊക്കെ വിധത്തിൽ യഹൂദ പുരോഹിതന്മാരെ വിലയിടിച്ച് കാണിച്ചാൽ അവർക്ക് ബുദ്ധിയില്ലെന്ന് മാത്രം പറയരുത്. ഈശോ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചുറ്റും നിൽക്കുന്ന ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ പുരോഹിതന്മാർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നു. ഇതൊക്കെ നമുക്കിട്ട് വെക്കുന്ന ചാട്ടയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ല, മനസ്സിലാകാതെ ഒന്നുമല്ല അവരിയ്ക്കുന്നത്. പക്ഷെ രക്ഷയില്ല, ഒരു മാർഗമില്ല. അതുകൊണ്ട് അവർ കടിച്ചു പിടിച്ച് സഹിക്കുന്നു. അപ്പൊ ഈ ഓരോ ഉപമയും ഒരു ചാട്ടവാറടി പോലെ അവരുടെ മേത്ത് വന്ന് പതിക്കുകയാണ്. തമ്മിൽ കടിച്ചു കീറി നിൽക്കുന്ന മൂന്ന് വിഭാഗങ്ങളാണ് ഹെറോദേസ് പക്ഷക്കാര്, സദുക്കായര്, ഫരീസിയര്. ഇവരുടെ ചരിത്രം ഒന്ന് പഠിക്കേണ്ടത്, അത് ഫുൾ കോമഡിയാ. കേരളത്തില് BJPയും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് നിങ്ങളെ നന്നാക്കാൻ വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതാ ഇപ്പൊ സംഭവിക്കുന്നത്. മൂന്ന് കൂട്ടരും കൂടി ഒരുമിച്ച് കൂടണമെങ്കിൽ അവരെത്രയധികമായിട്ട് അവരുടെ അടിത്തറ പറഞ്ഞു പോകുന്നത് തിരിച്ചറിഞ്ഞിരിക്കണം. തമ്മി കണ്ടാൽ കുത്തിക്കൊല്ലുന്ന മൂന്ന് വിഭാഗങ്ങളാണ് ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. അവർ മൂന്ന് പേരും വന്നു. ആരോടാണ് സംസാരിക്കുന്നത്? വിജ്ഞാനത്തിന്റെ കർത്താവിനോട്. അവനോട് മറുത്തു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. മൂന്ന് കൂട്ടരും വന്ന് ഈശോയോട് സംസാരിക്കുന്ന അതിന്റെ അവസാനത്തെ വാക്യം നിങ്ങളിന്ന് വീട്ടിൽ പോയിരുന്ന് വായിച്ചു നോക്കണം. അവന്റെ ജ്ഞാനത്തിൽ അവർ അത്ഭുതപ്പെട്ടു, അവനോട് അവർക്ക് മറുപടി പറയാൻ സാധിച്ചില്ല. ഈ രീതിയിലുള്ള വാക്യങ്ങളാണ് എല്ലാ സന്ദർഭങ്ങളുടെയും അവസാനം എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒത്തിരി ധ്യാനിക്കാനുള്ള വിഷയങ്ങളുണ്ട്, സാധ്യമല്ല എന്ന് മാത്രം. ഈ ദിവസം തന്നെയാണ് ഈ ഒലിവ് മലയിലെ പ്രഭാഷണം എന്ന് പറയുന്ന ആ മഹാപ്രഭാഷണം നടക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായം ഗിരിപ്രഭാഷണം എന്ന് പറയുന്നത് പോലെ അത് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭകാലത്ത് ഈശോയുടെ ഒരു മാനിഫെസ്റ്റോ പറയുന്നതാണ്. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറയുന്നതാണല്ലോ അത്. ഇത് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ അവസാനത്തിൽ അതിനേക്കാൾ തീവ്രമായ ഒരു പ്രസംഗം നടത്തുന്നതാണ് മലയിലെ പ്രസംഗം. ഈ മലയിലെ പ്രസംഗം എത്ര അർത്ഥസമ്പുഷ്ടമാണെന്നറിയാമോ? പ്രവചന സമ്പന്നമാണത്. ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ചരിത്രത്തിൽ കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇനി യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇതിനൊരു പ്രശ്നമുണ്ട്. ഇത് വായിച്ചു പോകുമ്പോൾ ആദ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, പിന്നെ ചരിത്രത്തിൽ കുറച്ച് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അവസാനം യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. ഒരു വാചകത്തിന്റെ ഇടയ്ക്ക് തന്നെ ഇത് മിക്സ് ചെയ്താ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കണം.
എസ്കറ്റോളജി എന്ന് പറയുന്നൊരു വിഷയമുണ്ട്, യുഗാന്ത്യശാസ്ത്രം. അതൊരു ശാസ്ത്രം തന്നെയാണ് എസ്കറ്റോളജി, പഠിക്കേണ്ട സാധനമാണ്. അത് അല്പം പോലും പഠിക്കാതെയാണ് പല ആൾക്കാരും വന്നിട്ട് ലോകാവസാനം നാളെ കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറയാ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രസംഗം പറയുന്നത്. ഒരു അപകടകരമായ മേഖലയാണ് അത്, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. ഏതായാലും അതിനെക്കുറിച്ചൊക്കെ ഈശോ പറഞ്ഞു. അവസാനം ഈശോ ഒരു മുന്നറിയിപ്പും കൊടുത്തു. ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം അതിവിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചു കൊള്ളട്ടെ. യൂദയായിലുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, വീട്ടിനുള്ളിലിരിക്കുന്നവരെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, വീടിന്റെ മുകളിലിരിക്കുന്നവരെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ, സകല മേഖലകളെയും ബാധിക്കുന്ന വിനാശത്തിന്റെ ദുരന്തം നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. ഇതും വലിയൊരു വിഷയമാണ്, നമ്മളതിലേക്ക് പോകുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നാൾ വഴി മാത്രം കാണിച്ചു തരികയാണ് എന്തൊക്കെയാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഭവിക്കുന്നതെന്ന് പറയാൻ വേണ്ടി. ഇനി നമ്മൾ ബുധനാഴ്ചത്തേക്ക് പ്രവേശിക്കുക. സ്പൈ വെനസ്ഡേ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചാര ഒറ്റിക്കൊടുക്കലിൻ്റെ വെനസ്ഡേ, തള്ളിപ്പറയലിൻ്റെ വെനസ്ഡേ എന്ന് പറയുന്നത്. രണ്ട് ഗൂഢാലോചന നടക്കുന്നു. ഒന്ന്, പുരോഹിതന്മാര് ഈശോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. രണ്ടാമത്തേത് അതിനേക്കാൾ വേദനാജനകമായ, ഹൃദയഭേദകമായ, കഠോരമായ ഗൂഢാലോചന യൂദാസ് ഈശോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തും. തൊട്ട് തലേദിവസം നടന്ന തൈലാഭിഷേകം നമ്മുടെ മനസ്സിലുണ്ടല്ലോ, എന്താ അവിടെ സംഭവിച്ചത് എന്ന്. പൊട്ടിച്ചു കളഞ്ഞ തൈലത്തിന്റെ 10-1 വിലയ്ക്ക് വേണ്ടി മനുഷ്യപുത്രനെ, ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസ്. ഈ ബുധനാഴ്ചത്തെ പ്രത്യേകത ഉണ്ടല്ലോ, ബുധനാഴ്ച ഈശോ ജെറുസലേമിലേക്ക് വരുന്നില്ല. ഈശോയും ശിഷ്യന്മാരും പെസഹായുടെ ഒരുക്കത്തിനായിട്ട് ബഥാനിയയിൽ തന്നെ തങ്ങി. അങ്ങനെ ഈ വലിയ ആഴ്ചയിൽ ഒരൊറ്റ ദിവസമേ ഈശോ ജെറൂസലേമിലേക്ക് വരാത്തതായിട്ടുള്ളൂ, അഥവാ വന്നതായിട്ട് സുവിശേഷകന്മാർ രേഖപ്പെടുത്താത്തതുള്ളൂ.
അതുകൊണ്ട് തന്നെ ബുധനാഴ്ചയെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ട് ചിന്തിക്കാനില്ല. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിവരണം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത സെഷനിൽ നമ്മൾ പെസഹാ വ്യാഴാഴ്ച ഈശോ ദിവ്യകുർബാന സ്ഥാപിച്ചതിനെക്കുറിച്ച്, അതിൻ്റെ മഹാരഹസ്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെക്കുറിച്ച്, അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച്, തുടർന്ന് അവിടെ നിന്ന് പീഡാനുഭവത്തിലേക്ക് അവൻ പ്രവേശിച്ചതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പോവുകയാണ്. നമുക്ക് ധ്യാനാത്മകമായിട്ട് ഇനിയുള്ള സമയം ചെലവഴിക്കാം. ഇതുവരെയുള്ള പീഡാനുഭവ ധ്യാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ള ആൾക്കാർക്കും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ഉള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കാനായി അവർക്കും ഷെയർ ചെയ്യുക. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.